കോൺക്രീറ്റിന്റെ രണ്ട് ബിൽഡിങ്ങുകൾ തമ്മിൽ കൂട്ടിയോജിപ്പിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പുതിയ ബിൽഡിംഗ് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടോ ഇപ്പോൾ പൊതുവെ ഉപയോഗിച്ച് കാണുന്ന ഒരു രീതിയാണ് ഐ സെക്ഷനുകൾ അഥവാ കേഡറുകൾ ഉപയോഗിച്ച് അതുപോലെ ഡെക്കിംഗ് ഷീറ്റുകൾ ഉപയോഗിച്ച് കോൺക്രീറ്റ് ചെയ്ത് സ്ലാബുകൾ നിർമ്മിക്കുന്ന ഒരു പുതിയ രീതി. ഈ രീതിയിൽ നമ്മൾ കൺസ്ട്രക്ഷൻ ചെയ്യുന്ന സമയത്തുള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ പ്രധാനമായും ഇത് റീയൂസബിൾ ആണ്. ഇതൊരു ഇൻവെസ്റ്റ്മെന്റ് എന്ന രീതിയിൽ തന്നെ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതായത് ഈ രീതിയിൽ നിർമ്മിക്കുന്ന നിർമ്മാണ വസ്തുക്കൾ ഒരു പത്ത് വർഷം കഴിഞ്ഞ് നമ്മൾ പൊളിച്ച് വിൽക്കുകയാണെങ്കിൽ ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം മെറ്റീരിയലുകളും നമുക്ക് വിൽക്കാൻ കഴിയുന്നതാണ്. ഒരു പത്ത് വർഷം മുൻപ് ഇരുമ്പിന് വില മുപ്പത് രൂപയായിരുന്നെങ്കിൽ ഇന്നിതിന് എഴുപത് രൂപ മുതൽ എഴുപത്തഞ്ച് രൂപ വരെ ആയിട്ടുണ്ട്. അതായത് പത്ത് വർഷം കൊണ്ട് ഇരട്ടിയിലധികം വില വർദ്ധിച്ചിട്ടുണ്ട്. I section പോലെയുള്ള മെറ്റീരിയലുകൾക്ക് സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിലും അത്യാവശ്യം നല്ല വില കിട്ടുന്നതാണ്. അതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ചിലവ്. സാധാരണഗതിയിൽ ഒരു സ്ക്വയർ ഫീറ്റ് കോൺക്രീറ്റ് സ്ലാബ് നിർമ്മിക്കുന്നതിന് ഒരു മുന്നൂറ് രൂപ മുതൽ മുന്നൂറ്റമ്പത് രൂപ വരെ ചെലവ് വരുന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ നമ്മൾ നിർമ്മിക്കുന്നതിന് ഒരു ഇരുന്നൂറ് രൂപ മുതൽ ഇരുന്നൂറ്റമ്പത് രൂപ വരെയാണ് ചെലവ് വരുന്നത്. അതായത് ഈ കോൺക്രീറ്റ് സ്ലാബ് നിർമ്മിക്കുന്നതിൻ്റെ ഒരു എഴുപത്തഞ്ച് ശതമാനം തുകയ്ക്ക് നമുക്ക് ഈ രീതിയിൽ സ്ലാബ് നിർമ്മിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു അഡ്വാൻറ്റേജ് ഇതിൻ്റെ ലോങ് ലാസ്റ്റിംഗ് ആണ്. സിമെന്റിന്റെ ഉറ പോകുന്ന അല്ലെങ്കിൽ സിമെന്റിന്റെ ഉറപ്പ് നഷ്ടപ്പെടുന്നത് പോലെയുള്ള പ്രശ്നങ്ങളൊന്നും ഈ സ്ലാബിനെ ബാധിക്കുന്നതേ ഇല്ല. മറ്റൊരു അഡ്വാൻറ്റേജ് പില്ലറുകൾ പരമാവധി ഒഴിവാക്കാൻ പറ്റുമെന്നുള്ളതാണ്. അതായത് രണ്ട് ബിൽഡിങ്ങുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന സമയത്ത് ഇടയിൽ പില്ലർ കൊടുക്കുകയോ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഐ ബീമുകളും ഡക്കിംഗ് ഷീറ്റും ഉപയോഗിച്ച് സ്ലാബ് നിർമ്മാണം നടത്തുമ്പോൾ അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ നടത്തുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഇത്തരം നിർമ്മിതികൾക്ക് പരിചയസമ്പന്നരായ സ്ട്രക്ചറൽ എഞ്ചിനീയർമാരുടെ മേൽനോട്ടം അനിവാര്യമാണ്. അവരുടെ നിർദ്ദേശപ്രകാരം ആണ് ഈ ഇത്തരം ബിൽഡിങ്ങുകൾ നിർമ്മിക്കേണ്ടത്. അതേപോലെ തന്നെ പരിചയസമ്പന്നരായ തൊഴിലാളികൾ ഇതിന് അനിവാര്യമാണ്. വെൽഡിംഗ് തൊഴിൽ വെൽഡിംഗ് I ബീമുകൾ വെൽഡിംഗ് ചെയ്ത് പരിചയമുള്ള ആളുകളെ കൊണ്ട് തന്നെ ഈ സെക്ഷനുകൾ വെൽഡ് ചെയ്യിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞങ്ങൾ ഈ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്നുള്ള പദ്ധതിയില്ല. അതുകൊണ്ട് തന്നെ വർക്ക് ചെയ്യുന്ന വീഡിയോസും ഫോട്ടോസും ഞങ്ങൾക്ക് എടുത്തു വെക്കാനോ അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാനോ കഴിഞ്ഞിട്ടില്ല. വർക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഈ ചാനൽ തുടങ്ങിയതും ഈ വിവരങ്ങൾ പങ്കുവെക്കാൻ വേണ്ടിയിട്ട് ആരംഭിക്കുന്നത്. അതുകൊണ്ടാണ് വർക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോസ് ഇല്ലാത്തതെന്ന് ഓർമ്മിപ്പിക്കട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, ഞങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് sixteen M M plate, sixteen M M wedge anchor bolt, six inch C channel I S M B one fifty എന്ന് പറയുന്ന സാധനം, അതുപോലെ point eight M M Ducking sheet. അതുപോലെ ഡക്കിംഗ് ഷീറ്റ് സ്ക്രൂ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ഡിസൈൻ ചെയ്തിട്ടുള്ള സ്ക്രൂ കിട്ടും, രണ്ടിഞ്ച് ലെങ്ത്തുള്ള സ്ക്രൂ കിട്ടും. അത് എല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്. കോൺക്രീറ്റിംഗ് ചെയ്തിരിക്കുന്നത് six M M M T bar വെച്ച് പത്തിഞ്ച് ഇൻറ്റു പത്തിഞ്ച് അകലത്തിൽ നെറ്റടിച്ച് അതിനകത്ത് അര ഇഞ്ച് മെറ്റൽ ഉപയോഗിച്ച് ടു ത്രീ ഫോർ റേഷ്യോയിലാണ് നമ്മൾ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. കോൺക്രീറ്റിംഗ് ഏകദേശം ഡക്കിംഗ് ഷീറ്റിന് മുകളിൽ രണ്ടിഞ്ച് കനത്തിൽ വരത്തക്ക രീതിയിൽ മൊത്തം നാലിഞ്ച് കനത്തിലാണ് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ രണ്ടിഞ്ചോളം ഈ ഡക്കിംഗ് ഷീറ്റിന്റെ പിച്ച് ഉള്ളത് കൊണ്ടാണ് നമുക്ക് നാലിഞ്ച് ഹൈറ്റ് മൊത്തത്തിൽ കാണുന്നത്. അത് അതാണ് അതിന് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള തിക്നെസ്. അതിനുശേഷം നമുക്ക് മറ്റു ബിൽഡിങ്ങിലേക്ക് കണക്ഷൻ വാട്ടർ ലെവൽ വെച്ച് കോൺക്രീറ്റ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇനി ടൈൽ വിരിക്കുന്നതിനും മറ്റു ഫ്ലോറിംഗ് വർക്കുകൾക്കൊന്നും പ്രയാസം ഉണ്ടാവില്ല. വളരെ സ്ട്രെങ്ത് ഉള്ള ഒരു സ്ലാബായി നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മെറ്റീരിയലുകളുടെ ഒരു സ്ലാബായി നമുക്ക് ഇങ്ങനെ രൂപപ്പെടുത്തിയെടുക്കാൻ പറ്റും. പ്രിയമുള്ളവരെ, നിർമ്മാണ മേഖലയിലെ ഒരു അവിഭാജ്യ ഘടകമായി ഈ വെൽഡിംഗ് ആൻഡ് സ്റ്റീൽ ഫാബ്രിക്കേഷൻ മേഖല മാറിയിട്ടുണ്ട്. ഈ മേഖലയെ നിങ്ങൾക്ക് കൂടുതലായി പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി, ഏറ്റവും ലളിതവും ആധികാരികവുമായി പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ളത്. നിങ്ങളുടെ പിന്തുണയും സപ്പോർട്ടും സബ്സ്ക്രൈബും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളുടെ ചാനലിന്റെ പേര് Industrial Works A to Z എന്നാണ്.